Hi friends, welcome back my channel. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ഇടാനായിട്ട് എനിക്കിപ്പോൾ ഒന്നും കിട്ടണില്ല. പിന്നെ ഇപ്പോൾ കുക്കിംഗ് ആയാലും വിചാരിച്ച പോലെ അങ്ങോട്ട് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റണില്ല. പിന്നെ ഇപ്പോൾ ജോലിക്ക് പോയി തുടങ്ങിയല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പോൾ വരുമ്പോൾ ക്ഷീണം കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ കാല് വേദന അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കലൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിന്നിപ്പോൾ ഇവിടെ വന്നിരിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മഴയില്ലല്ലോ. മഴയുള്ളപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് അവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ മഴയില്ലാത്ത കാരണം ഞാൻ ദേ പുറത്ത് വന്നിരിക്കുകയാണ്. പിന്നെ നിറയെ ചെടികളാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഞാൻ ചന്ദ്രനെ കണ്ടു. ചന്ദ്രനെ കണ്ടപ്പോൾ കുറേ നാളായല്ലോ കണ്ടിട്ടെന്ന് വെച്ചിട്ട് വന്നതാണ്. പക്ഷെ അപ്പോഴേക്കും അത് മഴക്കാരുണ്ട്, മഴക്കാർ കൊണ്ടുപോയി. നിങ്ങളെപ്പോഴും അമ്പിളിമാമൻ, തത്തമ്മ അങ്ങനെയൊക്കെ തന്നെയാണോ പറയാറ്? ഇപ്പോൾ എനിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. തത്തേനൊക്കെ കൂട്ടിലല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ദേ തത്തമ്മ, ദേ അമ്പിളിമാമൻ എന്നൊക്കെയാണ് പറയുക. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ.